നമസ്കാരം. പാലക്കാട് എം എൽ എയും മുൻ യൂത്ത് കോൺഗ്രസ് നേതാവുമായ Rahul മാങ്കൂട്ടത്തിനെതിരെ രജിസ്റ്റർ ചെയ്ത രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ച നടപടി അത് കേരള രാഷ്ട്രീയ നിയമമണ്ഡലങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ കേസിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ തികച്ചും അപ്രതീക്ഷിതവും അതോടൊപ്പം തന്നെ നാടകീയവുമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. ആദ്യ കേസിൽ ജാമ്യം നിഷേധിച്ച അതേ കോടതി തന്നെ ദിവസങ്ങൾക്കകം മറ്റൊരു കേസിൽ ജാമ്യം നൽകിയത് നിയമവൃത്തങ്ങളിൽ ആശ്ചര്യമുളവാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ജാമ്യാപേക്ഷ കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് ഈ വിധി വന്നത് എന്നതും പ്രതിക്ക് താൽക്കാലികമായിട്ട് അറസ്റ്റിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി അവിടെ പരിഗണിക്കാനിരിക്കുകയായിരുന്നുവെന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളെയും അതോടൊപ്പം തന്നെ സമയക്രമത്തെയും ഒക്കെ തന്നെ മറികടക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം ഈ കേസിൽ നിലനിന്നിരുന്നു എന്നത് ഇത് സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിലെ സമയബന്ധിതത്വവും അതോടൊപ്പം തന്നെ കേസിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ ബലപ്പെടുത്തുന്നതായിരുന്നു. മാത്രമല്ല, ആദ്യ കേസിലെ ജാമ്യ ഹർജി തള്ളുന്നതിന് തൊട്ടു മുൻപ് തിടുക്കപ്പെട്ട് രണ്ടാമത്തെ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യുകയും പ്രോസിക്യൂഷൻ ഈ വിവരങ്ങൾ കോടതിയെ ധരിപ്പിക്കുകയും ചെയ്തത് അത് ജാമ്യം നിഷേധിക്കപ്പെടുന്നതിന് നിർണായകമായി മാറി. ഇത് ഒരു നിയമപരമായിട്ടുള്ള നടപടി എന്നതിലുപരിയായി രാഷ്ട്രീയ എതിരാളികളെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രമായിരുന്നുവെന്ന വിമർശനവും ഇപ്പോൾ ഉയരുന്നുണ്ട്. രാഷ്ട്രീയമായ പ്രതികാരം തീർക്കാനുള്ള നീക്കമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നവർ കേസിന്റെ യഥാർത്ഥ മെറിറ്റിനെ അടി അട്ടിമറിക്കാനായിട്ട് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചു എന്നും ആരോപിക്കുന്നു. ഭരണകക്ഷിക്ക് അനുകൂലമല്ലാത്ത കോടതി വിധികൾക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വിമർശനമുയരുന്ന സമകാലീന സാഹചര്യത്തിൽ ഈ വിധി ഒരു വിഭാഗം രാഷ്ട്രീയ പ്രവർത്തകരിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കി എന്നതും വസ്തുത തന്നെയാണ്. ഇവിടെ വിമർശകർ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപരമായിട്ടുള്ള ചോദ്യം, അതീവ ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യത്തിൽ അതിജീവിതയുടെ സ്വകാര്യ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ ഒരു നിയമസഭാ അംഗമായ വ്യക്തിക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചത് എങ്ങനെയെന്നാണ്. ലൈംഗിക അതിക്രമ കേസുകളിൽ എഫ് ഐ ആറിന് ശേഷം അതിജീവിതയുടെ വിശദമായ മൊഴി, സംഭവസ്ഥല മഹസർ തയ്യാറാക്കൽ, വൈദ്യപരിശോധന, പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യൽ, പൊട്ടൻസി പരിശോധന തുടങ്ങി നിരവധി പ്രാഥമിക നടപടിക്രമങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ പ്രതിയുടെ രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനം പരിഗണിച്ച് ജാമ്യം അനുവദിച്ചാൽ അത് നിയമവ്യവസ്ഥയുടെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുമെന്നും മാത്രമല്ല സ്വാധീനം അത് ജുഡീഷ്യറിയിൽ പ്രകടമാകുന്നു എന്നത് ഇവിടെ വാദങ്ങൾ ഉയർന്നു. പ്രബലനായ ഒരു പ്രതിക്ക് നിയമം വളയുന്നു എന്ന പ്രതീതി സമൂഹത്തിൽ ഉണ്ടാകുന്നത് അത് ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ ബാധിച്ചേക്കാമെന്ന ആശങ്കയും ഈ വിമർശനങ്ങളുടെ കാതലായിരുന്നു. എങ്കിലും പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ച ചില നിരീക്ഷണങ്ങൾ അത് ഈ ജാമ്യം അനുവദിക്കുന്നതിൽ ഏറെ നിർണായകമായി മാറി. പരാതിക്കാരിയുടെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ, പ്രത്യേകിച്ചും സംഭവത്തിൻ്റെ സമയത്തെയും സ്ഥലത്തെയും കുറിച്ചുള്ള അവ്യക്തതകൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ സംഭവിച്ചുവെന്ന് പറയുന്ന അതിക്രൂരമായ ലൈംഗിക അതിക്രമം എവിടെ വെച്ച് നടന്നു, കൃത്യമായ തീയതി ഏതാണ് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് പരാതിയിൽ വ്യക്തമായ ഉത്തരമില്ലായിരുന്നു. ഇതിനുമുപരി ലൈംഗികമായിട്ട് പീഡിപ്പിച്ചുവെന്ന് ആരോപിക്കുന്ന ഒരാളുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ പരാതിക്കാരി ബന്ധം തുടർന്നുവെന്നത് പ്രസക്തമായ ചോദ്യമായി കോടതിക്ക് തോന്നുകയുണ്ടായി. ഇത്രയും കാലയളവിൽ പോലീസിൽ പരാതി നൽകാതിരിക്കുകയും പകരം കെ പി സി സി പ്രസിഡന്റിന് ഇമെയിൽ വഴി പരാതി നൽകുകയും ചെയ്തതിലെ ദുരൂഹതയും ഇവിടെ കോടതി പരിഗണിച്ചു. ഈ വൈരുദ്ധ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രമുഖ അഭിഭാഷകൻ ഉന്നയിച്ച മറ്റൊരു പ്രധാന വാദം അത് പ്രതിയും പരാതിക്കാരിയും തമ്മിൽ നിലനിന്നിരുന്നത് പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നില്ലേ എന്നത് തന്നെയാണ്. ബലാത്സംഗം ആരോപിക്കുന്നതിന് തെളിവായിട്ട് ഹാജരാക്കിയ സ്ക്രീൻഷോട്ടുകൾ അതുപോലെ തന്നെ വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ പോലും അത് പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധത്തിൻ്റെ തെളിവല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ലൈംഗിക ബന്ധം പരസ്പര സമ്മതത്തോടെ ആരംഭിക്കുകയും പിന്നീട് ആ ബന്ധം വിച്ഛേദിക്കപ്പെടുമ്പോൾ അത് ബലാത്സംഗമായിട്ട് ആരോപിക്കപ്പെടുകയും ചെയ്യുന്നത് നിയമപരമായിട്ട് നിലനിൽക്കുന്നതല്ല. ഈ വാദം അംഗീകരിച്ച കോടതി പരാതിക്കാരിക്ക് പരാതി നൽകാൻ താല്പര്യമില്ലായിരുന്നെന്നും ബാഹ്യമായ ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് മൊഴി നൽകിയതെന്നുമുള്ള നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നു. കേസിന്റെ മെറിറ്റും നിയമപരമായിട്ടുള്ള സാഹചര്യങ്ങളുമാണ് കോടതി ജാമ്യം അനുവദിക്കാൻ കാരണമെന്ന വ്യക്തമായ സന്ദേശം ഈ വിധി നൽകുന്നുണ്ട്. കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചപ്പോൾ സാധാരണ കേസുകളിൽ ഏർപ്പെടുത്താറുള്ള ചില നിബന്ധനകളും വ്യവസ്ഥകളും ഉൾപ്പെടുത്തിയിരുന്നു. തെളിവുകൾ നശിപ്പിക്കാതിരിക്കുക, സാക്ഷികളെ സ്വാധീനിക്കാതിരിക്കുക, പരാതിക്കാരിയുമായിട്ട് ബന്ധപ്പെടാതിരിക്കുക, നിശ്ചിത തുക ആൾജാമ്യം നൽകുക, കൃത്യമായ ഇടവേളകളിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുക തുടങ്ങിയവയായിരുന്നു പ്രധാന വ്യവസ്ഥകൾ. എന്നാൽ ഈ വ്യവസ്ഥകളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു മാധ്യമങ്ങളിലെയും ചാനൽ ചർച്ചകളിലെയും പ്രധാന ചർച്ചകളും വാർത്തകളും എന്നത് വിരോധാഭാസമാണ്. ജാമ്യം നിഷേധിക്കണമെന്ന് വാദിച്ച മാധ്യമങ്ങൾ ഉപാധികളോടെ ജാമ്യം എന്നതിനെ തങ്ങളുടെ വാദങ്ങളുടെ സാധൂകരണമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയുണ്ടായി. എന്നാൽ രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായുള്ള കേസുകളിൽ ഇതിലും കടുപ്പമേറിയ വ്യവസ്ഥകളാണ് കോടതികൾ സാധാരണയായിട്ട് വെക്കാറുള്ളത് എന്ന നിയമപരമായിട്ടുള്ള സത്യം പലരും സൗകര്യപൂർവ്വം മറച്ചുവെച്ചു. ഈ കോടതി വിധി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പതിനാല് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് വിരാമമിടാനായിട്ട് ഇപ്പോൾ കാരണമായിരിക്കുകയാണ്. ജാമ്യം ലഭിച്ചതോടെ അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തുകയും എം എൽ എ എന്ന നിലയിൽ തൻ്റെ പൊതുപ്രവർത്തനം പുനരാരംഭിക്കുകയും ചെയ്യുമെന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. രാഹുലിനെ കള്ളക്കേസിൽ കുടുക്കി പൂർണ്ണമായി നിശബ്ദനാക്കാനും കൈവിലങ്ങ് വെച്ച് ജയിലിലടയ്ക്കാനും ശ്രമിച്ച രാഷ്ട്രീയ എതിരാളികൾക്ക് ഇത് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത നടപടി അത് മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ ഭരണകക്ഷിയെയും ശക്തമായി വിമർശിച്ച യുവ നേതാവിനോടുള്ള രാഷ്ട്രീയ പകപോക്കലായിരുന്നുവെന്ന ആക്ഷേപം ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ആത്യന്തികമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം അനുവദിച്ച കോടതി വിധി രാഷ്ട്രീയ സ്വാധീനങ്ങളില്ലാതെ കേസിന്റെ മെറിറ്റ് മാത്രം പരിഗണിച്ച് വിധി പറയാനുള്ള ജുഡീഷ്യറിയുടെ ദൃഢനിശ്ചയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ നിയമപരമായിട്ടുള്ള പോരാട്ടത്തിനിടെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി സംസാരിച്ചുവെന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട രാഹുൽ ഈശ്വറിനെ പോലുള്ളവർക്ക് ഇപ്പോഴും ജാമ്യം ലഭിക്കാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായ അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ ക്രിമിനൽ നടപടി നേരിടേണ്ടി വരുന്ന ഈ ഒരു സാഹചര്യം അത് നിയമവ്യവസ്ഥയുടെ ഇരട്ടത്താപ്പിനെക്കുറിച്ചും രാഷ്ട്രീയ പ്രതികാര നടപടികൾ സാധാരണ പൗരന്മാരെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചും ഗൗരവമായിട്ടുള്ള ചർച്ചകൾക്ക് വഴി തുറക്കേണ്ടതായിട്ടുണ്ട്.